ഹായ്, നമ്മളിന്ന് മുട്ടത്തോടുകൊണ്ട് ഒരു കിടിലൻ വർക്കാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഇതാ ഞാൻ എൻ്റെ വീട്ടിലകത്ത് അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് അടുക്കളയിൽ ആ ഭാഗത്ത് മുട്ടത്തോടുകൾ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ മുട്ടത്തോടുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. വേറെയും മുട്ടത്തോടിൻ്റെ കൂടെ തന്നെ നമ്മൾ ഷട്ടിലിൻ്റെ കോക്കിൻ്റെ ആ പാക്കുണ്ടല്ലോ അതും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ മുട്ടത്തോടിൽ അഴുക്കൊക്കെ പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുവാണേ. കഴുകിയെടുത്തതിന് ശേഷം ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ നേരെ കൊണ്ടൊന്ന് ഉണക്കാൻ വെക്കാവേ. ഇങ്ങനെ തന്നെ എടുക്കാൻ പറ്റില്ല. ഇത് ഉണക്കിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ല ഫൈനായിട്ട് പൊടിക്കുകയൊന്നും വേണ്ട, ഏകദേശം ചെറിയൊരു തരിതരിപ്പോടും കൂടി പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി എന്താ ചെയ്യാന്ന് വെച്ചാൽ നേരെ ഒരു ട്രേ എടുക്കുക, ഒരു വേസ്റ്റ് ട്രേ എടുക്കുക. അതിലേക്ക് കുറച്ച് പെയിൻ്റൊക്കെ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഓരോ കളറും. ഇനി കുറച്ച് പെയിൻറ്റ് അതിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിടെ മുട്ടത്തോടിൻ്റെ കുറച്ച് പോർഷൻ, കുറച്ച് ഒരു 2 പിടിയോളം എടുത്ത് അതിലോട്ടൊന്ന് ഇട്ടിട്ട് നല്ലതുപോലെ കൈകൊണ്ട് തിരുമ്മി കൊടുക്കാവേ. അപ്പോൾ ഇത് കൈകൊണ്ട് തന്നെ തിരുമണം, അല്ലാതെ നമുക്ക് വേറെ ഒന്നും കൊണ്ട് മിക്സ് ചെയ്താലൊന്നും ഇതിൻ്റെ മുട്ടത്തോടിലോട്ട് നല്ലതുപോലെ പെയിൻറ്റ് പിടിച്ച് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഞെരടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കളറ് കൂടി ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാവേ. ഇനി ഈ ഷട്ടിൽ കോക്ക് എന്താ ചെയ്യുക, അതിനെ രണ്ടായിട്ട് സെയിം അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണേ. അപ്പോൾ 2 പീസും റെഡിയാണ്. ഈക്വൽ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് ഒരു കാർഡ്ബോർഡും കൂടിയാണ്. അപ്പോൾ അതാ ഇതുപോലെ ഞാനൊരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കാർഡ്ബോർഡൊന്നും അല്ല. അപ്പോൾ നമ്മുടെ വർക്കിന് ഇത് മതിയാവുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്താൽ ഇതുപോലത്തെ ഒരു ഡിസൈനിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഒന്ന് മുകളിലും ഒന്ന് താഴെയായിട്ട് അങ്ങനെ ചേർന്നിരിക്കുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുകയാണേ. അതേ ഷേപ്പിൽ തന്നെ പേന കൊണ്ട് ഒന്ന് വരച്ചും കൂടെ കൊടുക്കാം. അത് വരച്ചെടുത്തതിന് ശേഷം നമുക്ക് കോക്ക് മാറ്റി വെച്ചിട്ട് ഇനി ഇതിനെ ഒന്ന് കളർ ചെയ്തെടുക്കാൻ പോവണേ. അയ്യോ, കളർ ചെയ്യുന്നതിന് മുന്നേ നമുക്കൊരു ഡിസൈനും കൂടെ കൊടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് ചുറ്റിനും ഇതുപോലെ റാറ പോലത്തെ ഒരു ഷേപ്പിനോ ഒന്ന് വരച്ചു കൊടുക്കുവാണേ. ഇത് വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഷേപ്പ് തന്നെ ഒന്ന് കട്ട് ചെയ്തും കൂടെ മാറ്റാം. കട്ട് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്യാവേ. അപ്പോൾ ഈ ഒരു ഡിസൈനിലാണ് ഞാൻ വരച്ചെടുത്തിരിക്കുന്നത്. ബാക്കി പോർഷൻ എല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം. അത് കട്ട് ചെയ്തതിന് ശേഷം പെയിൻറ്റ് ചെയ്യാൻ തുടങ്ങാവേ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഞാൻ കൊടുക്കാൻ പോകുന്നത് റെഡ് കളറാണേ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഡിസൈനിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കളർ കൊടുക്കാം.
പെയിൻറ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ നടുക്കുള്ള പോർഷനിലൊന്നും ചെറുതായിട്ടൊന്ന് കളർ കൊടുത്താൽ മതി. പുറമേ ഉള്ളത് ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് കളർ കൊടുക്കാം. ഞാൻ കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മീങ്ങിയ പോലെ ഇരിക്കുന്നുണ്ടോ, കട്ടി കുറഞ്ഞ ആ പേപ്പർ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കാർഡ്ബോർഡ് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇരിക്കത്തില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം ഞാൻ കുറച്ച് സ്പൂൺസ് എടുത്തിട്ടുണ്ട്. ഇത് പ്ലാസ്റ്റിക് സ്പൂൺസാണ്. ഇതിൻ്റെ പിടിയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുൻപേ നമ്മുടെ പ്ലാസ്റ്റിക് പൂ കൊണ്ട് സൂപ്പർ പൂക്കളൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരെല്ലാം അതൊന്ന് കണ്ടു നോക്കണേ. അപ്പം നമ്മൾ പിടി ആ പൂ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി പീസ് പിടികളിരിപ്പുണ്ടായിരുന്നു. ആ പിടികളാണ് കേട്ടോ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിന് ഔട്ട്ലൈൻ കൊടുക്കാൻ പോവുകയാണ്. ഔട്ട്ലൈനായിട്ട് നമ്മൾ എന്താണ് നമ്മുടെ ഫെവി ബോണ്ടിൻ്റെ ഗ്ലൂ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ നമ്മുടെ സ്പൂണിൻ്റെ പിടിയിലെ അത് കട്ട് ചെയ്തിരുന്നതെല്ലാം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാനേ. ഇനി അടുത്ത നമ്മുടെ വർക്കെന്ന് പറയുന്നത് കോക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കട്ടിയുള്ള ഈ നൂലെടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് 3 ലെയറായിട്ട് ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഒരു റൗണ്ട് ഷേപ്പിനൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണമെന്നില്ല, നമുക്ക് വലിയ ലെയറായിട്ട് തന്നെ എടുത്തിട്ട് അങ്ങനെയും ചുറ്റി കൊടുക്കാം. ഇപ്പോൾ ഞാൻ എളുപ്പമൊന്ന് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളവേ. അപ്പോൾ ഇത് 3 പീസൊന്ന് എടുത്ത് ജോയിൻ ചെയ്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഫെവി ബോണ്ടാണ് ഒട്ടിച്ചേക്കുന്നത്. ഏത് ഗ്ലൂ വേണമെങ്കിലും എടുക്കാം. ഞാൻ എളുപ്പം ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് എത്രയും ലെയറിലൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഡിസൈനാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ താഴോട്ടെന്താ ഇതുപോലെ എല്ലാ നൂലുകളും ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഉണങ്ങിയിരിപ്പുണ്ടേ. ഉണങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ കളർ ചെയ്ത മുട്ടത്തോടുകളുണ്ടല്ലോ, മുട്ടത്തോടിൻ്റെ പൊടി എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോരോ കളറുകളും ഇവിടെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ ഒരു വെള്ള ഷെയ്ഡ് മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഇനി നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഓരോ ഇതുപോലത്തെ ആ കവളത്തിനകത്തും ഗ്ലൂ, ഫെവിക്കോളിൻ്റെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യണം, എന്നാൽ മാത്രമേ അതെല്ലാം ഒരു ഭാഗത്തും ഈ മുട്ടത്തോടിൻ്റെ പൊടി ഒട്ടിക്കിട്ടത്തുള്ളൂ. ഇതുപോലെ ഒന്ന് ഒച്ച കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തോട്ടൊന്ന് തൂവി കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ചൊക്കെ ഇളകി പോകണമെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വീണ്ടും ഇച്ചിരി കൂടെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ അത് ഇടവിട്ട് ഇടവിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് ആ കളറ്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് മഞ്ഞ കളറാണ്. മഞ്ഞ കളറിലുള്ള മുട്ടത്തോടിൻ്റെ പൊടി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് മോൻ ഉണർന്നു. ഇനി താഴെ ഒന്നും വർക്കൊന്നും നടക്കത്തില്ല. അപ്പോൾ ഞാൻ കട്ടിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മുടെ മുട്ടത്തോടൊന്ന് ഒട്ടിച്ച് കൊടുക്കുവാണേ. ഇപ്പോൾ കട്ടിലാകെ കുളമാവുന്നൊന്നും നോക്കണ്ട, അതെല്ലാം ഞാനൊന്ന് വൃത്തിയാക്കും പിന്നീട്. ഫാൻ ഇട്ടേക്കുന്നതുകൊണ്ടാണ് കേട്ടോ അത് നല്ലതുപോലെ പറന്നു പോകുന്നത്. ഫാനൊക്കെ ഓഫാക്കിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു തരി പോലും പറന്നു പോകത്തില്ല. അപ്പോൾ റെഡ് കളറും കൊടുത്തിട്ടുണ്ട്, പിന്നെ ഗ്രീൻ കളറ്, വയലറ്റ്, മജന്ത. അപ്പോൾ ഇത്രയും ഷെയ്ഡെല്ലാം ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടും ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയിരിപ്പുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒട്ടിച്ചാൽ മാത്രം മതി. അതിലേക്ക് ഫെവിബോണ്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ഹോട്ട് ഗ്ലൂ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ കേട്ടോ. ഇനി ഇതാ ഇപ്പുറത്തെ ഓരോ അവിടെ സൈഡിലും ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഷട്ടിലിൻ്റെ കോക്കിൻ്റെ കവറുണ്ടല്ലോ, അത് ഡിസൈൻ ചെയ്ത് വെച്ചിരുന്നതും കൂടി ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട്. ഇതിങ്ങനെ തന്നെ നമുക്ക് ഭിത്തിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒട്ടിക്കാം. ഇതിലെ കൂടി ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വേറെ ഒന്നിലും നോക്കിയൊന്നും ചെയ്യുന്നതല്ല കേട്ടോ, എൻ്റെ സ്വന്തം ഐഡിയയിൽ ഞാൻ തന്നെ ഒന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുതേ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് കൂട്ടുകാർക്കെല്ലാവർക്കും ഇതേ രീതിയിൽ നമ്മുടെ മുട്ടത്തോട് കൊണ്ട് ഉണ്ടാക്കുന്ന ഈ വാൾ ഡെക്കർ ഷെയറും കൂടി ചെയ്ത് കൊടുക്കണേ.
അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇതിനകത്തേക്ക് നമുക്കിനി പൂക്കളൊക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാമേ. ഇതൊരു ഹോൾഡറും കൂടെയാണ് കേട്ടോ. ഇനി നമുക്കിത് ഭിത്തിയിലോട്ട് വെച്ച് കൊടുക്കാവേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിത് ഉണ്ടാക്കിയിട്ട് വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുകയാണെന്ന്. ഒരിക്കലല്ല കേട്ടോ. നമ്മുടെ ഭിത്തിയിലിത് അറ്റാച്ച് ചെയ്യാൻ പോവാണ്. ഇനി ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറേ പൂക്കൾ ബാക്കി ഇരിപ്പുണ്ട്. അതെല്ലാം ഒന്ന് അറ്റാച്ച് ചെയ്ത് വെക്കാൻ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ ഈ കോക്ക് കൊണ്ടിട്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് മുൻപേ ചെയ്ത രണ്ട് പൂക്കൾ ഇരിപ്പുണ്ട്, അതൊന്ന് വെച്ച് കൊടുക്കാൻ പോകണം കേട്ടോ. ഇത് നമ്മുടെ ഷോളിലുണ്ടാക്കിയതാണ്, ഷോളിലുണ്ടാക്കിയ പൂക്കളാണ്. അത് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാൻ പോവാണ്. വെച്ചിട്ടുണ്ട്. അടുത്തത് വെച്ച് കൊടുക്കാൻ പോകുന്നതും നെറ്റിൻ്റെ ഷോള് കൊണ്ടുണ്ടാക്കിയ പൂക്കളാണ്. അതും വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് പൂക്കളും ഇതിനകത്തോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഹോൾഡർ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഞാൻ ഉണ്ടാക്കിയ ഹോൾഡർ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ഇതിൻ്റെ അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുതേ. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ കിടിലൻ ക്രാഫ്റ്റ് വർക്കുകളായിട്ട് ഇനിയും വരുന്ന വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.